പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ സർവീസിൽ നിന്നും വിരമിച്ചവർക്ക് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ആശുപത്രി സൂപ്രണ്ടന്റ് ഡോക്ടർ അഭിലാഷ് ടി.പി. ഉദ്ഘാടനം ചെയ്തു.
പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് മേരി മാത്യുവിനും സിഎൻആർ ടെക്നീഷ്യൻ തങ്കച്ചൻ എന്നിവർക്കാണ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി.പി. ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി സിന്ധു കെ.വി. സ്വാഗതം ആശംസിച്ചു. ആർഎംഒ ഡോക്ടർ അരുൺ, ഡോക്ടർ രേഷ്മ, ഡോക്ടർ ഷാനു ശ്രീകുമാർ, deputy nursing superintendent Girija R, nursing officer Sindhu P Narayanan, Sheela LG., രേഖ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആശുപത്രി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കുങ്കുമം ചാർത്തുമ്പോൾ ഉത്തരാമന്ദിരശീലനിധം കെട്ടകാലം മുന്നിൽ മിഴിതെളിയും ആ കുഞ്ഞിക്കരച്ചിലിൽ നെഞ്ചു
I4U news, Pala.